ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ആഗസ്റ്റ് 15-ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ കുറച്ച് വൈകി. അപ്പോൾ ഇന്ന് രാവിലെ 8:30 ആകുമ്പോഴേക്കും ഇവിടെ മുൻഭാഗത്തുള്ള അംഗൻവാടിയിലൊന്ന് പോകണം. അപ്പോൾ അതിന് മുമ്പ് തന്നെ രാവിലെ ചായപ്പണിയൊക്കെ പെട്ടെന്ന് തീർത്തു. എന്നിട്ട് ഇതാ വെണ്ടയ്ക്ക ഒരു കറി വെക്കാനാണ്. അപ്പോൾ പെട്ടെന്നൊരു വെണ്ടയ്ക്ക കറി വെക്കാനാണ് കേട്ടോ ഞാൻ. അപ്പോൾ വെണ്ടയ്ക്ക, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കുടംപുളി, തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇല്ല കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ മൺചട്ടിയിൽ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നൊരു പെട്ടെന്നൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും കരുതിയതല്ല കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കുമ്പോൾ എന്തായാലും എൻ്റെ കൂട്ടുകാർക്കും കൂടെ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് വേവിക്കാനിടുകയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ആദ്യം എണ്ണ ഒഴിച്ചിട്ട് വഴറ്റിയിട്ടൊന്നുമില്ല. പുളി കുടംപുളിയൊക്കെ ഒപ്പമുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അധികം വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ നമ്മൾ വെക്കുമ്പോൾ. എന്നിട്ടത് തിളച്ച് വരുമ്പോൾ കുറച്ച് തേങ്ങ, ജീരകം, ചെറിയുള്ളി അതെല്ലാം കൂടെ ഞാൻ നേരത്തെ തന്നെ അരച്ച് വെച്ചിരുന്നു. അതും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ തേങ്ങ അരയ്ക്കും. കാരണം പെട്ടെന്ന് കറണ്ട് പോയാലോ എന്ന് കരുതിയിട്ട്. അപ്പോഴേക്കും അയാൻകുട്ടിനെ വാവ മോള് കുളിപ്പിച്ചൊക്കെ റെഡിയാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ആദിൽ പിന്നെ മദ്രസയിൽ പതാക ഉയർത്തൽ കഴിഞ്ഞതും വീട്ടിൽ തിരിച്ചെത്തിയ ഉടനെ തന്നെ അവൻ സ്കൂളിലേക്ക് പോയി. സ്കൂളിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. മോൾക്ക് പിന്നെ ഇന്ന് പോകാൻ പറ്റിയില്ല. അവർക്ക് ലൈൻ ബസ്സിൽ പോകാം, അല്ലാതെ സ്കൂൾ ബസ്സൊന്നും വരില്ല കേട്ടോ. അപ്പോൾ മോളൊന്നും പോയിട്ടില്ല. അങ്ങനെ ഞാനിത് ആ കറിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി അതൊക്കെ ഒന്ന് കടുക് വറുത്തൊഴിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരുപാട് പേര് കമൻ്റ് ഇട്ടിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് ലൈക്ക് അടിച്ചിരുന്നു. എല്ലാവർക്കും thanks കേട്ടോ. അപ്പോൾ ആ കമൻറ്റുകളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടാണ്. പലരും പല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ 7-ാം ക്ലാസ് വരെ പോയുള്ളൂ എന്നൊക്കെ പറഞ്ഞതിൽ ഒരുപാട് പേര് വിഷമിക്കണ്ടെന്നും അങ്ങനെ ഒരുപാട് പേര് കുറേ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമായിട്ട് ആ കമൻറ്റുകളൊക്കെ വായിച്ചപ്പോൾ തന്നെ. അപ്പോൾ ഞാനിത് അങ്ങനെ അംഗൻവാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഈ പതാക ഉയർത്തൽ കഴിഞ്ഞതും 9:45 ബസ്സിന് എനിക്ക് പാലെടുക്കാൻ പോകണം. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാം റെഡിയായതിന് ശേഷമാണ് കേട്ടോ അങ്ങോട്ട് അംഗൻവാടിയിലേക്ക് വന്നത്. അപ്പോൾ അവിടെ ദാ പതാക ഉയർത്തൽ ഒക്കെ തുടങ്ങുകയാണ് ചടങ്ങുകളൊക്കെ. അപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ അടുത്തുള്ളവരെല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ മോളും അയാനും ഒക്കെ നേരത്തെ ഇങ്ങോട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്, ഞാൻ ആരുടെയെങ്കിലും മുഖമൊക്കെ പെട്ടാലോ എന്ന് കരുതിയിട്ട്. പിന്നെ ആ സെറ്റ് സാരി ഉടുത്തതാണ് ഇവിടുത്തെ അംഗൻവാടി ടീച്ചർ.
അപ്പോൾ ഇങ്ങനെ ഈ ചടങ്ങിലൊക്കെ പങ്കെടുത്ത് ഈ പതാക ഉയർത്തലും അതെല്ലാം കണ്ടപ്പോൾ കഴിഞ്ഞ കുട്ടിക്കാലമൊക്കെ നമുക്ക് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോയതും അവിടെ പതാക ഉയർത്തലിൽ പങ്കെടുക്കുന്നതും അങ്ങനെ ഒരുപാട് മുട്ടായികളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതും അതൊക്കെ ഒന്ന് ഓർമ്മ വന്നു. അപ്പം ഞാനിങ്ങനെ ബസ് വരുന്നുണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണമുണ്ട്. കുറച്ച് വൈകിയാണെങ്കിലും എൻ്റെ ഇൻഡിപെൻഡൻസ് ഡേറ്റ എല്ലാവർക്കും വീഡിയോ ഇടാൻ വൈകിയതാണ്. അങ്ങനെ ഇതാ പതാക ഉയർത്തൽ കഴിഞ്ഞു. പിന്നെ സത്യപ്രതിജ്ഞയൊക്കെ ടീച്ചർ എല്ലാവർക്കും ചൊല്ലിത്തന്നു. പിന്നെ ദേശീയഗാനമെല്ലാം പാടിയിട്ടാണ് അവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞത് കേട്ടോ. അതിനുശേഷം പിന്നെ ടീച്ചർ ഇതാ പ്രാർത്ഥനയൊക്കെ ഒന്ന് ചൊല്ലുന്നുണ്ട്.
ഒന്നുപോലെ കണ്ടിടുവാൻ തോന്നേണമേ. സത്യമാണു ദൈവമെന്നും സ്നേഹമാണു ദൈവമെന്നും നീതിയാണു ദൈവമെന്നും തോന്നേണമേ. ദൈവമേ നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കെന്നും എന്നുമെന്നും മടിയാതെ തോന്നേണമേ.
അങ്ങനെ ദേശീയഗാനമെല്ലാം കഴിഞ്ഞതിന് ശേഷം കുട്ടികളും ടീച്ചർമാരും കൂടി നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം മുട്ടായി വിതരണമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പായസം കൊടുക്കലും. അപ്പോൾ ടീച്ചർ പറഞ്ഞു എന്നോട് ചെറിയൊരു തൂക്കുപാത്രം കൂടി കൊണ്ടുപോയോ, ഉമ്മാക്കുള്ള പായസം തന്നു വിടാന്ന് കേട്ടോ. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ബാല്യം അല്ലേ കുട്ടിക്കാലം. ഇങ്ങനെ കുട്ടികൾ സന്തോഷത്തോടെയൊക്കെ നിൽക്കണ കാണുമ്പോൾ നമ്മുടെ ചെറുപ്പമൊക്കെ നമുക്കൊന്ന് ഓർമ്മ വരികയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ബസ് കയറാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ മോള് തൂക്കുപാത്രം എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിനകത്ത് പോയിരിക്കുകയാണ്. അയ്യാൻകുട്ടി ഇവിടെ നിന്ന് വാശി പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ പിന്നെ ബസ് വന്ന് ഞാൻ പിന്നെ കയറി പോവുകയും ചെയ്തു. പിന്നെ മോള് പിന്നെ പോയി പരിപാടിയിലൊക്കെ ബാക്കിയുള്ള പരിപാടികൾ പങ്കെടുത്ത് പിന്നെ പായസമൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ പാലൊക്കെ എടുത്ത് വന്ന് വീടെത്തിയതും പിന്നെ ഇവിടെ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗോതമ്പ് പായസമായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഞങ്ങൾ കുടിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴേക്കും ആദിലും സ്കൂൾ വിട്ട് വന്നിരുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ 2 പാക്കറ്റ് അമൃതം പൊടി കൊണ്ട് കുറച്ച് അവലോസ് പൊടി വറുത്ത് വെക്കാനാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തേങ്ങ, കരിഞ്ജീരകം, ജീരകം, ചെറിയുള്ളി അതെല്ലാം ഒന്ന് എണ്ണയിലാട്ടാ, വെറുതെ ഉരുളിയിലിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ പൂരപ്പൊടി വറുക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇട്ടത്. അപ്പോൾ ഇപ്രാവശ്യം ആദ്യം തേങ്ങയൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ പിന്നെ അമൃതം പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നേരത്തെയൊക്കെ ഉണ്ടാക്കിയത് കഴിഞ്ഞു. പിന്നെ അപ്പോൾ എന്താ 2 പാക്കറ്റ് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി ഒരു 2 പാക്കറ്റ് അമൃതം പൊടി ഞാൻ ഇട്ടൊന്ന് അവലോസ് പൊടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെച്ചോളൂ. അമൃതം പൊടി കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ കഴിച്ചോളൂ കേട്ടോ. നല്ല വിശപ്പുള്ള സമയത്തൊക്കെ ഒരു ഗ്ലാസ് കട്ടൻ ചായയും വെച്ച് ഇതൊരു 2-3 സ്പൂൺ തിന്നാൽ നമുക്കും വയറ് വിശപ്പിനൊരു സമാധാനം തന്നെ കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് പഴമൊക്കെ ചെറുതായി നുറുക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ആണ്, ഒരു പ്ലാനിങ് ഒന്നും ഇല്ലാതെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതൊരു തരം ചീരയാണ്.
Low battery, please.
ഇതിവിടെയൊക്കെ പറയുന്നത് മോഡേൺ ചീര എന്നാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ആ ഭാഗത്തൊക്കെ എന്താ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കും. അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞത് കടൽക്കാടിലൊക്കെ ഉണ്ടാവുന്ന ചീരയാണെന്ന് കേട്ടോ. കടലക്കാട് പറഞ്ഞ നിലക്കടലയില്ലേ അവിടങ്ങളിലൊക്കെ. അപ്പോൾ അതാ കണ്ടില്ലേ. അപ്പോൾ ഇതിവിടെ അടുത്തുള്ളവരൊക്കെ ഒരുപാട് പറിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇക്കാക്കും അറിയില്ല ഇത് എന്ത് ചീരയെന്ന്. ഞങ്ങളിതുവരെ വെച്ചിട്ടും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇക്ക കുറച്ച് പറിച്ചു കൊണ്ടുവന്നാണ്. പുതിനൻ്റെ ഇല പോലെയൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഈ ചീര ഒന്നിങ്ങനെ ഒരു ഉപ്പ് വെള്ളം പോലെ വെക്കാനാണ്. ഞങ്ങളപ്പോൾ ഇതാ അത് വെക്കാൻ വേണ്ടി ഞാൻ പോകട്ടെ. അപ്പോൾ കുറച്ച് വെള്ളം, അതിൽ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഉപ്പ്, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ചീരയൊക്കെ അവിടെ നല്ലപോലെ 5-6 പ്രാവശ്യം കഴുകിയെടുത്തു. അപ്പോൾ ഞാൻ അങ്ങനെ മുറിച്ചൊന്നുമില്ല കേട്ടാ, ഇനി മുറിക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല. ഞാൻ 5-6 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുത്തു. പിന്നെ കുഞ്ഞു കുഞ്ഞു ഇലയായതുകൊണ്ട് തന്നെ മുറിച്ചൊന്നുമില്ല. ഇതപ്പോൾ ഇങ്ങനെ വെക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാ മുരിങ്ങയും ചീരയൊക്കെ ഉപ്പ് വെള്ളം വെക്കില്ലേ, അതുപോലെ വെക്കാനാണ് കേട്ടോ. അപ്പോൾ അത് കുറേ നേരമായി കഴുകിയൊക്കെ ഒന്ന് വാരാൻ വെച്ചിട്ട്, അത് കഴുകി വാരാൻ വെച്ചതിന് ശേഷം ദാ ഞങ്ങൾക്കിന്നൊരു ചക്ക കിട്ടിയിട്ടാ. ഞങ്ങൾ നേരത്തെ താമസിച്ച അവിടെ പോയപ്പോൾ അവിടെ അടുത്തുള്ളൊരു മോഹനേട്ടനുണ്ട്. അപ്പോൾ അവരൊരു വരിക്കച്ചക്ക തന്നു, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാപ്പി കുടിച്ച് ചക്കയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിതാ ഇങ്ങനെ ചീര വെക്കാൻ വേണ്ടി ഞാൻ അടുക്കളയിൽ വന്നാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞു, 7:30 ആയിട്ടുണ്ടാവും.
അപ്പം നമുക്ക് തിളച്ച വെള്ളത്തിൽ ഈ ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചീരയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ചെറുതായി മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പം ചീരയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടാ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കട്ടെ. ഒന്നെല്ലാം ഇളക്കി വിട്ടിട്ടുണ്ട്. ഇനിയപ്പോൾ ഇതൊന്ന് മൂടി വെക്കാം. ഇന്ന് പിന്നെ കറി വെച്ചിട്ടുള്ളത് ഈ കാട്ടു ചേനൻ്റെ തണ്ടാണ് കേട്ടോ. ഞാൻ അന്നൊരു ദിവസം വീഡിയോ ഇട്ടിരുന്നില്ലേ, കുറച്ചന്നെ ഉള്ളൂ ഇനി. അപ്പോൾ കാട്ടു ചേന കേട്ടോ. ഞാൻ അന്നത്തെ വീഡിയോയിൽ അറിയാതെ ചേമ്പ് എന്ന് പറഞ്ഞു പോയി, കാട്ടു ചേനയാണ്. അപ്പോൾ അത് ലേശം പുളിയൊക്കെ ഒഴിച്ചിട്ട് ആ ചേനത്തണ്ടൊന്ന് കൂട്ടാൻ വെച്ചതാണ്. അയ്യാൻകുട്ടിൻ്റെ പണി ഇതാണ് കേട്ടോ. കസേരയും സ്റ്റൂളും വലിച്ചുകൊണ്ട് വരും, മീതെ കയറും, എന്താ ഉള്ളത് പറഞ്ഞാൽ അതെടുക്കും, സ്വിച്ചൊക്കെ ഇടയ്ക്കൊന്ന് ഇട്ട് നോക്കും. പക്ഷെ സമ്മതിക്കില്ല കേട്ടോ, ഞാൻ അതിനൊന്നും സമ്മതിക്കില്ല. വടിയെടുത്ത് അവൻ പേടിച്ചോടും. അയ്യനെ വടിയെടുക്കട്ടെ, അയ്യനെ വടിയെടുക്കട്ടെ, വടിയെടുക്കട്ടെ. പിന്നെ ഞങ്ങളിതൊന്ന് കാട്ടിൽ പോയിട്ട് കുറച്ച് കാന്താരി മുളക് വലിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ എൻ്റെ ഫോണിലെടുത്തത്. അതിൻ്റെ വീഡിയോ ഒക്കെ പറ്റിയ ഞാൻ ഇനിയൊരു വീഡിയോയിൽ ഇടാം. അങ്ങനെ തന്നെ കൂടെ തന്നെ രണ്ട് ശംഖുപുഷ്പം അവിടെ നിന്ന് കിട്ടി. അപ്പോൾ അതും ഒരു ശംഖ് ബ്ലൂ ടീ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതും രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മുളക് ഇതാ. അപ്പം ഞാൻ ഈ പണിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോ പീസ് ചക്കയൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇടയിൽ കൂടെ ഓരോ പീസ് ചക്കയും കഴിക്കുന്നുണ്ട്. നല്ല മധുരമുണ്ട്, കാണാൻ കളറില്ലെങ്കിലും നല്ല മധുരമുണ്ട്. നമുക്ക് ചീര എന്താ നോക്കാം. ഇടുമ്പോൾ നിറയെ ഉണ്ടായിരുന്നു, വെന്ത് കഴിഞ്ഞപ്പോൾ ദാ ഞാനീ ചീര ആദ്യമായിട്ട് വെക്കുകയാണ് കേട്ടോ, അതുവരെ വെച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ചേ വെക്കണുള്ളൂ. ഇനി കുറച്ച് ഫ്രിഡ്ജിൽ നേരാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ.
എനിക്കിതാ.
ഇത് തുളസി ഇല പോലെയൊക്കെ ഉണ്ട് കേട്ടോ കാണുമ്പോൾ. അപ്പം ചീര ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു കറിപ്പാത്രത്തേക്ക് എടുക്കേണ്ട വിധമുള്ളൂ. ഞാൻ കരുതി നിറയെ കാണുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മീതെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഓഫ് ചെയ്യാം. ഇത് ഈ മൂടി ഞാൻ തുറക്കാണ്. അപ്പം ആദ്യമിങ്ങനെ മണം അടിക്കണു, എനിക്ക് ചോറ് വേണം പറഞ്ഞിട്ട് അടുക്കളയിൽ തന്നെ വന്നിങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം മീതെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. അടുപ്പ് ഓഫ് ചെയ്തു. അപ്പം അടിപൊളി ചീര ഉപ്പ് രസം റെഡിയായി. ചീര ഉപ്പിട്ടത്. അങ്ങനെ ആദ്യം ചോറ് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല.
ഈ ബാക്കി ചീര ഇതാ ഇവിടെയൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതൊന്നും കൂടെ ഞാൻ എന്താ കാണിക്കുകയാണ്. ഇതാണ് സംഭവം, ഇതാണ് ചീര കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ബോറടിയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചവർക്കും കമൻ്റ് ഇട്ടവർക്കും പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണാൻ വന്ന കൂട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്കും നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു.